നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ദേവേന്റെ അടുത്തേക്ക് ജലജ വരുവാണ്. ജലജ വന്നിട്ട് പറഞ്ഞു, അതെ എന്റെ മോന് കമ്പനിയുടെ ബ്രാഞ്ചിന്റെ ഒരു മേൽനോട്ടം കിട്ടിയിട്ടുണ്ടെന്ന് പറയണം. പിന്നെ അവൻ അവിടെ നന്നായിട്ട് വരെ പെർഫോം ചെയ്യും. അങ്ങനെ പെർഫോം ചെയ്താൽ അതിന്റെ ഗുണം കിട്ടാൻ പോകുന്ന ആദർശനല്ലേ, കാരണം അവനാണല്ലോ കമ്പനിയുടെ MD എന്നൊക്കെ ജലജ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദേവേന് പറഞ്ഞു, അവൻ കേറിയിട്ട് നന്നായിട്ട് പെർഫോം ചെയ്യുന്ന, നീ ഇത് ആരോടാ ജലജയെ പറയണമെന്ന് ചോദിക്കുക. ഇത് കേട്ടോ ഇപ്പൊ ജലജ ചോദിച്ചു, അതെന്താ ഏട്ടത്തി, ഏട്ടത്തിക്കൊരു പുച്ഛെന്ന് ചോദിക്കുക. ഏയ് ഒന്നുമില്ല, ഞാൻ അങ്ങോട്ട് പറഞ്ഞോളൂന്ന് പറയണം. അപ്പോഴേക്കും അബിയും നവി അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് അബിയോട് ജലജ പറഞ്ഞു, ദേ നിന്റെ അമ്മായിയുടെ അനുഗ്രഹം മേടിക്കാൻ പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, ദേവേനയുടെ കാലിത്തൊട്ട് അനുഗ്രഹം മേടിക്കാൻ നിൽക്കുകയാണ്. ഈ സമയത്ത് ദേവേനയ്ക്കൊരു പുച്ഛഭാവമായിരുന്നു അബിയോട്. എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് അവൻ നന്നായിട്ട് നിന്ന് അഭിനയിക്കുന്നു തന്റെ മുന്നിൽ, അങ്ങനെയൊക്കെയായിരുന്നു മനസ്സറിയ ഉണ്ടായിരുന്നത്. ഈ സമയം നവി മനസ്സ് കരുതി, ഇവർക്കങ്ങ് സൂചിച്ചില്ല, തന്റെ ഭർത്താവിനൊരു ബ്രാഞ്ചിന്റെ മേൽനോട്ടം കൊടുത്ത് അതല്ലേ ഇവരുടെ മുഖത്ത് കാണാനുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോഴേക്കും ആദർശം നയനയും കൂടെ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ഈ സമയത്ത് ജലജ പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് ഇപ്പൊ കണ്ടില്ലേ, ഏട്ടത്തിയുടെ കാല് തൊട്ട് അനുഗ്രഹം മേടിച്ചിട്ട് ഏട്ടത്തിയാണെങ്കിൽ അവനെ ശരിക്കും അനുഗ്രഹിച്ചു പോലും ഇല്ലെന്ന് പറയണം. ദേവേന് പറഞ്ഞു, അവന്റെ സ്വഭാവം എനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ടാ അവന്റെ കയ്യിലിരിപ്പ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ നവി ചോദിച്ചു, എന്റെ ഭർത്താവിന് എന്താ കയ്യിലിരിപ്പിന് കുഴപ്പം, എന്താണെങ്കിലും ദേ അപ്പ അമ്മായിയുടെ മോനെ പോലൊന്നുമല്ല, അതിനേക്കാളും നല്ലവനാ. കല്യാണത്തിന് മുമ്പ് എന്തേലും തരികിട പരിപാടികളും കാണിച്ച് നടന്നെന്ന് ഓർത്തോണ്ട് ഇപ്പോഴങ്ങനെയൊന്നും അല്ലെന്ന് പറയണം. ഇതിപ്പോ ദേവയാനി പറഞ്ഞു, എന്നെ കൊണ്ട് കൂടുതൽ നീ പറയിപ്പിക്കരുത്, ഇവനെ ചരിത്രമൊന്നും ഞാൻ എന്തേലുമൊക്കെ വിളിച്ചു പറയുമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ജലജ പറഞ്ഞു, എന്ത് പറയും, കല്യാണത്തിന് മുമ്പ് ഇവന് ചെറിയ ചുറ്റിക്കളികളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നോ, അതൊക്കെയല്ലേ ഏട്ടത്തേക്ക് പറയാൻ പറ്റുള്ളൂ എന്ന് ജലജ ചോദിക്കുകയാണ്. നവി പറഞ്ഞു, അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ കല്യാണത്തിന് മുമ്പ് ഒരു കുഞ്ഞിനെ ഉണ്ടാക്കിയിട്ടില്ലോ എന്ന് പറയാണ്. അത് കേട്ടപ്പം ആദർശന് വല്ലാത്ത സങ്കടമായി. നയന പറഞ്ഞു, അതെ എന്റെ ഭർത്താവിനെ കുറിച്ച് നീ കൂടുതലൊന്നും പറയണ്ട, പിന്നെ എന്റെ ഭർത്താവ് അങ്ങനെ ഒരു കുഞ്ഞിനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിനെ വിളിച്ച് ഇവിടെ അന്തസ്സായിട്ട് ഞങ്ങൾ ജീവിക്കുന്നുണ്ടെന്ന് പറയാം. പിന്നെ അതിന്റെ കാര്യത്തിൽ നിങ്ങൾക്കൊന്നും അതിന്റെ അത്ര ടെൻഷനും കാര്യങ്ങളൊന്നും വേണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ നവി പറഞ്ഞു, അല്ലേലും നിനക്ക് അങ്ങനെയാണല്ലോ, നീ നിന്റെ ഭർത്താവ് എന്ത് കുറ്റം ചെയ്താലും അതിനൊക്കെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുമല്ലേ നയനെ ചെയ്യുന്നേ, നാണമുള്ള ആരാണെങ്കിലും ഇങ്ങനെ ചെയ്യുമോന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് ആദർശ് പറഞ്ഞു, അബി നീ കമ്പനിയിലേക്ക് പോകാൻ ഇറങ്ങിയല്ലേ, ആദ്യമായിട്ട് പോണല്ലേ, നേരത്തെ കാലത്ത് പോകാൻ നോക്ക് എന്ന് പറയാണ്. അങ്ങനെ അബി അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് നയനയ്ക്ക് ദേഷ്യം വന്ന് നയനെ അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് ജലജ ആദർശും ദേവയാനി മാത്രമായി. ഈ സമയത്ത് ദേവയാനി പറഞ്ഞു, ശരിക്കും പറഞ്ഞാണ്ടല്ലോ ഇപ്പം ദേ അവരവന്റെ ഏട്ടനെ കാല് തൊട്ട് അനുഗ്രഹം മേടിച്ചിട്ട് പോണ്ടതാണ്, പോരാത്തന്നെ കമ്പനിയുടെ MDയും കൂടെ അല്ലേ. പക്ഷേ എങ്കിൽ അവനത് ചെയ്തില്ല. എന്തുകൊണ്ടാണെന്നറിയാവോ? ഒരു പക്ഷേങ്കിൽ ഇത്രയ്ക്ക് വൃത്തിയായിട്ടൊരു ഏട്ടന്റെ കാല് തൊട്ട് വന്നിക്കേണ്ട കാര്യം അവനില്ലെന്ന് തോന്നിക്കാണും, അതുകൊണ്ട് എന്റെ മോനെ അന്തസ്സോടെ ഇറങ്ങിപ്പോയെന്ന് പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ദേവയാനി പറഞ്ഞു, ദേ ജലജ, ഞാൻ കടിച്ചു പിടിച്ച് ക്ഷമിച്ച് നിൽക്കുക എന്ന് കരുതിയിട്ട് എന്റെ വായി കോലിട്ട് കിള്ളാൻ വന്നാണ്ടല്ലോ നിന്നെ ഞാൻ വെറുതെ വിടല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുവാണ്.
ആ സമയം ആദർശ് പറഞ്ഞു, അമ്മേ അമ്മ ഒന്നും മിണ്ടായിരിക്കാൻ പറയാണ്. പിന്നീട് ജലജ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറിപ്പോയി. ഈ സമയം ദേവേന് പറഞ്ഞു, എടാ മോനെ കണ്ടില്ലേ അവള് പറഞ്ഞിട്ട് പോയത്, എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടെന്ന് പറയാ. സാരമില്ലമ്മേ, നമ്മളിപ്പോ തൽക്കാലത്തെ ക്ഷമിച്ചേ മതിയാവുള്ളൂ. അറിയാലോ, എന്തേലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ പേരിൽ ഈ കുടുംബത്തിൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടാവുന്ന. സത്യം ജയിക്കൂന്നറിയാം, പക്ഷെ അങ്ങനെ ജയിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന്റെ പേരിൽ ഇവിടെ കുടുംബം തന്നെ ചിന്ന ഭിന്നമായി പോകത്തില്ലേ. അതൊക്കെ അറിയാവുന്നതുകൊണ്ട് മാത്രമാണ് ഒന്നും പറയണ്ടെന്ന് പറഞ്ഞേ എന്നൊക്കെ പറയാണ്. പിന്നീട് നന്ദുവിൻ്റെ അടുത്തേക്ക് തുഷാര വരുവാണ്. തുഷാര വന്നിട്ട് പറഞ്ഞു, ഇനിയിപ്പം നമ്മൾ ഒരു ദിവസം കൂടെ ഉള്ളല്ലേ എന്ന് ചോദിക്കുക. അതെ, ഇന്നും കൂടെ ഉള്ളൂ, നാളെ നമ്മൾ ട്രെയിനിങ് ഒക്കെ പൂർത്തിയാക്കി പോവല്ലേ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് തുഷാര പറഞ്ഞു, അത് ശരി തന്നെയാ, ഇനിയിപ്പോൾ എവിടെയാണോ എന്തോ കിട്ടുന്നതെന്നും പറയാൻ പറ്റില്ലെന്ന് പറയണം. നന്ദു പറഞ്ഞു, എൻ്റെ സ്വഭാവം അനുസരിച്ച് ഒരിടത്തും ഞാൻ പിടിച്ചിരിക്കാൻ ചാൻസ് ഇല്ല, ചെല്ലുന്നിടത്തുനിന്നൊക്കെ എന്നെ തെറിപ്പിക്കാൻ ചാൻസ് ഉണ്ടെന്ന് പറയണേ. അത് കേട്ടപ്പോൾ തുഷാര പറഞ്ഞു, നിന്നെ തെറിപ്പിച്ചാലും നിനക്ക് കുഴപ്പമില്ലോ, ജോലി ഇല്ലേലും ജീവിക്കാമല്ലോ. പിന്നെ നിനക്ക് ജോലി വേണമെങ്കിൽ ആ നിമിഷം ജോലി തരാൻ തയ്യാറായിട്ട് നിന്റെ കാമുകൻ അനിയുണ്ടല്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം നന്ദു പറഞ്ഞു, ഇതേ തുഷാരെ അനാവശ്യം പറയരുത് കേട്ടോ എന്ന് പറയണം. അനാവശ്യമോ? ഉള്ള കാര്യമല്ലേ പറഞ്ഞേ, ഒന്ന് ആലോചിച്ച് നോക്കിയേ, അതിന് നിനക്ക് ജോലി തരത്തില്ലേന്ന് ചോദിക്കാം. ദേ എനിക്ക് അനിയുടെ ജോലിയൊന്നും വേണ്ടെന്ന് പറയാം. നീ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും എനിക്ക് നിന്നെ ഇഷ്ടമാണ്, അതുകൊണ്ടല്ലേ നിനക്കൊരു വയ്യായിക വന്നറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ മുത്തശ്ശനോട് പറഞ്ഞ് അവൻ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേന്ന് ചോദിക്കുവാണ്. പിന്നെ അനാമികയുടെ കള്ളത്തരങ്ങളൊക്കെ അവൻ നന്നായിട്ടറിയാം, അതുപോലെയല്ല നീന്നും അറിയാം. കണ്ടു, അവസാനം അനാമികയെ അവൻ അടിച്ചു ഓടിക്കും, എന്നിട്ട് നിന്നെ അവിടെ ആ സ്ഥാനത്ത് കൊണ്ടില്ലോ എന്ന് പറയണം. അത് കേട്ടപ്പോൾ നന്ദു പറഞ്ഞു, വേണ്ട, എനിക്ക് ആരുടെ ഭാര്യ പദവിയൊന്നും അലങ്കരിക്കണ്ടെന്ന് പറയാം. അതൊക്കെ നീ ഇപ്പൊ പറയും, പക്ഷെ അതൊന്നും അല്ല നന്ദു സത്യം, സംഭവിക്കാൻ പോകുന്ന അതൊന്നും അല്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദു പറഞ്ഞു, ഇതേ തുഷാരെ, നീ ഇങ്ങനെയുള്ള വർത്താനമൊന്നും പറയില്ലെന്ന് പറയണം. പിന്നെ എങ്ങനെയുള്ള വർത്താനം പറയണം, ഞാൻ നോക്കിയിട്ട് ഇതൊക്കെയാ നല്ല. ഇത് കേട്ടപ്പോൾ നന്ദു പറഞ്ഞു, നമുക്കൊരു സിനിമയ്ക്ക് പോയാലോ? ഏയ് സിനിമയ്ക്കൊന്നും പോകണ്ട, ആ സമയത്ത് നമുക്കിവിടെ സംസാരിച്ചിരിക്കാം എന്നൊക്കെ തുഷാര നന്ദുവിനോട് പറയണം. അങ്ങനെ അവരവിടെ ഇരുന്ന് സംസാരിക്കുകയാണ്. ഈ സമയത്ത് പിന്നീട് ആദർശ് മുറിയിലേക്ക് വരുവാണ്. മുറിയിലേക്ക് വരുമ്പോൾ നയന ഡ്രസ്സൊക്കെ മടക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ആദർശ് പറഞ്ഞു, ഇന്നൊരു ദിവസം കൂടെ കഴിഞ്ഞാൽ നാളെ നന്ദു ട്രെയിനിങ് പൂർത്തിയാക്കി വരുമല്ലേ എന്ന് ചോദിക്കുക. അതെ, ട്രെയിനിങ് പൂർത്തിയാക്കി വരുമോ ആദർശേട്ടാ, നന്ദുവിന് ഇങ്ങോട്ടേക്ക് അങ്ങോട്ടേലും പോസ്റ്റിംഗ് കിട്ടിയാൽ മതിയായിരുന്നു പറയണം. ഇത് കേട്ടപ്പോൾ ആദർശ് പറഞ്ഞു, മുത്തശ്ശനോടൊന്ന് പറഞ്ഞാൽ മതി, മുത്തശ്ശൻ ഉറപ്പായിട്ട് ഇങ്ങോട്ടേക്ക് പോസ്റ്റിങ് മേടിച്ചു കൊടുക്കും. കാരണം നന്ദു നിങ്ങളുടെ എല്ലാം കൺമുന്നിൽ ഉണ്ടാവണമെന്ന് ആഗ്രഹമെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ നയന പറഞ്ഞു, പാവം, വെറുതെ എന്തിനാ മുത്തശ്ശനെ ഇനിയും ബുദ്ധിമുട്ടിപ്പിക്കുന്നത്, അല്ലെങ്കിൽ തന്നെ നന്ദുവിന് വേണ്ടിയിട്ട് റെക്കമെൻഡ് ചെയ്തല്ലേ ഒന്നല്ലേ ഒന്ന് എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ആദർശ് പറഞ്ഞു, അത് ശരിയാ, പക്ഷെ നന്ദുവിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാലോ, ഇനിയിപ്പം ജോലി കിട്ടിയിട്ട് മതി കല്യാണം എന്ന് പറഞ്ഞല്ലേ ഇരുന്നേ, ഇനിയിപ്പം ഉടനെ ഒരു നല്ല വിവാഹം ആകാം അല്ലേന്ന് ചോദിക്കണം.
ഇതാണ് നയന പറഞ്ഞു, അതാ ഒരു പ്രശ്നം, നന്ദു വിവാഹം കഴിക്കുമെന്ന് ആദർശാണ് തോന്നുന്നുണ്ടോന്ന് ചോദിക്കുക. ആദർശ് പറഞ്ഞു, എല്ലാം നമ്മുടെ കയ്യിലെ തെറ്റാ. ശരിക്കും പറഞ്ഞാൽ അന്ന് നീ അങ്ങോട്ട് തീരുമാനം എടുക്കാൻ പാടില്ലായിരുന്നു. നന്ദു അനിയും കൂടെ ആയിരുന്നു നല്ല ജോഡിയായിരുന്നു. ഒരു വീട്ടിലേക്ക് 3 പെൺകുട്ടികൾ കയറി വന്നോർത്ത് ഒന്നും സംഭവിക്കില്ല. ആൾക്കാർ ചിലപ്പോൾ ആദ്യം അത് ഇതൊക്കെ പറയായിരിക്കും, അതൊന്നും കുഴപ്പമുള്ള കാര്യമില്ല. വീട്ടുകാർ പറയായിരിക്കും, അത് പിന്നീട് അങ്ങോട്ട് മാറിയേനെ. പക്ഷെ ഇപ്പൊ കണ്ടില്ലേ അവരുടെ ജീവിതം തകർന്നു പോയില്ലേ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം നയന പറഞ്ഞു, എങ്ങനെയെങ്കിലും നന്ദുവിനെ പിന്തിരിപ്പിച്ച് ഒരു കല്യാണം നടത്താൻ തീരുമാനിക്കണമെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ആദർശ് പറഞ്ഞു, എനിക്ക് വേണേ അനിയെ ഉപദേശിച്ച് നേരെയാക്കാൻ നോക്കാം, പക്ഷെ അവൻ നേരെയാവും തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. അവനെ ഉപദേശിച്ചാലും അവൻ നേരെയാവും തോന്നില്ല എന്ന് പറയണേ. പിന്നെ അനിയ അനാമികയും തമ്മിലുള്ള ജീവിതം അറിയാലോ, അനാമി അവളുടെ തോന്നിയാസാ നടക്കുന്നേ. ഇത് കേട്ടപ്പോ നയനോട് പറഞ്ഞു, അത് ശരി തന്നെയാ, അവൾ അവളുടെ തോന്നിയാസമാ. നന്ദു അനിയും തമ്മിലെന്ന് പറഞ്ഞാൽ ഒരു പരിശുദ്ധമായൊരു ബന്ധമാണ്. പക്ഷെ അനാമികയായിട്ട് അങ്ങനെയല്ല, അനാമികയും അവളുടെ ഫ്രണ്ട്സും അങ്ങനെയല്ല. അവള് ഒരു വഴിവിട്ട രീതിയിലുള്ള ബന്ധമാണ്, പാർക്കിൽ പോയി ചുറ്റിയടിക്കുന്നു, അല്ലാത്ത വേറെ പല കാര്യങ്ങളും അവൾക്കുണ്ട്. ഇതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാന്ന് പറയണം. ആദർശ് പറഞ്ഞ് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് നോക്കാം, നീ ഇതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട എന്നൊക്കെ പറയണം. ഈ സമയത്ത് അഭി തന്റെ ബ്രാഞ്ചിലേക്ക് വന്നു. കസാലിലൊക്കെ കയറിയിരുന്നു. ജനറൽ മാനേജർ പോസ്റ്റിലായി. ഓ അഭിനന്ദ്, നിനക്ക് സ്വയം ഞാൻ അഭിനന്ദനമൊക്കെ ഏർപ്പെടുത്തണ്ട എന്നൊക്കെ സ്വയം ഇങ്ങനെ അഭി ഇങ്ങനെ പുകഴ്ത്തുവാണിരുന്ന്. ഈ സമയം അഭി ഓർത്തു, ഇനി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തന്റെ തലയിൽ കൂടെയാണ് ഓടുന്നത്. ഇവിടുത്തെ സ്റ്റാഫുകളൊക്കെ ഒന്ന് വിളിക്കണം, പെൺകുട്ടികളെ തന്നെ ആദ്യം വിളിച്ചേക്കാം എന്ന് കരുതിയിട്ട് അങ്ങനെ എന്ത് ചെയ്യണം, വിളിച്ചു പറഞ്ഞു, അതെ ഇവിടുത്തെ ലേഡി സ്റ്റാഫിനോടൊക്കെ ഇങ്ങോട്ട് വരാൻ പറയാണ്. അങ്ങനെ 2 ലേഡി സ്റ്റാഫ് അങ്ങോട്ട് വന്ന് 2 പെൺകുട്ടികൾ. ഓ അത്രയ്ക്ക് പോരാ കാഴ്ചയിൽ, എന്നാലും കുഴപ്പമില്ല. പിന്നീട് അവർ വന്നിരുന്നിട്ട് ചോദിച്ചു, എന്താ സാർ എന്താ വിളിപ്പിച്ചെന്ന് ചോദിക്കുക. അതെ ഇന്ന് മുതൽ ഞാനാണ് നിങ്ങളുടെ GM, അറിയാലോ, ഞാൻ പറയുന്ന പോലെയൊക്കെ കാര്യങ്ങൾ നടക്കുള്ളൂ. പിന്നെ എനിക്ക് ഈ ബ്രാഞ്ചിന് മാത്രമല്ല വേറെ ബ്രാഞ്ചിലൊക്കെ പോയി നോക്കേണ്ടതുണ്ട്, അതിൻ്റെ ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളൊക്കെ എനിക്കുണ്ട്. അപ്പം എല്ലാവരും നല്ല രീതിയിൽ തന്നെ നിൽക്കണം. ഞാൻ പറയുന്ന പോലെയൊക്കെ അനുസരിച്ച് നിൽക്കുവാണെങ്കിൽ അതിൻ്റെ ഗുണം നിങ്ങൾക്കുണ്ടാവും, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഈ കമ്പനി കാണത്തില്ല എന്നൊക്കെ പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ പെൺകുട്ടികളിങ്ങനെ ഒരു അന്താളിപ്പോട് നോക്കുകയാണ്. ഇതിനു മുമ്പ് അവർക്ക് അങ്ങനെ ഒരു അനുഭവം കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ലോ. ആ സമയത്താണ് ഒരു പുള്ളിക്കാരൻ അങ്ങോട്ട് കയറി വരുന്നത്. എന്താ ഏതാന്നൊക്കെ അഭി ചോദിക്കുകയാണ്. അപ്പം തന്നെ അയാൾ അങ്ങോട്ട് വന്ന് നിന്നു. താനിപ്പോൾ പുറത്തേക്ക് പോകാൻ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ അയാൾ പോയില്ല. അയാളൊരു കത്തങ്ങോട്ട് കൊടുക്കുകയാണ്. ഇതെന്താന്ന് ചോദിക്കുകയാണ്. സാന്ന് വായിച്ചു നോക്കാൻ പറയാണ്. ഇതേ താങ്കളിപ്പോൾ പുറത്തേക്ക് പോ, ഞാനൊരു മീറ്റിംഗ് ഓടിക്കൊണ്ടിരിക്കുന്ന, എനിക്കെന്നാ കണ്ണെടുത്താൽ കാണത്തില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അയാൾ പറഞ്ഞു, സാറേ ഇതൊന്ന് നോക്കാൻ പറയണം. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ എന്താ അബിക്കിട്ടുള്ള പണിയായിരുന്നു. കാരണം അബിയുടെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് വേണ്ടത് കാര്യങ്ങൾ നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കാനായിട്ട്. ഈ സമയത്ത് അബിക്ക് സഹിച്ചില്ല. അബി ചാടി എഴുന്നേറ്റിട്ട് ചോദിച്ചു, ഇതെന്താ വേറെ ഒരു GMO, ഞാൻ അല്ലാതെ വേറൊരാളും കൂടിയോ എന്ന് ചോദിക്കണം. അതെ കോഴിക്കോട്ട് നിന്ന് ഞാൻ ഇങ്ങോട്ടേക്ക് വന്ന് അതിനു വേണ്ടിയിട്ടാന്ന് പറയണം. പിന്നെ 2 GMന്റെ ആവശ്യം ഇവിടെ ഇല്ലല്ലോ സാർ, അതുകൊണ്ട് ഇവിടെ എന്ത് തീരുമാനങ്ങൾ എടുക്കണേലും എൻ്റെ സാക്ഷ്യം വേണമെന്ന് പറയണം. ഞാനില്ലാതെ ഇവിടെ ഒരു കാര്യങ്ങളും നടക്കില്ല എന്ന് പറയണം. ഓഹോ, അപ്പം താങ്കൾ എന്നെ മനഃപൂർവ്വം ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതല്ലേന്ന് ചോദിക്കണം. ഇൻസൾട്ട് ചെയ്യാൻ വന്നതല്ല, മൂർത്തി സാറും ആദർ സാറും എന്നെ പറഞ്ഞു വിട്ടിരിക്കുന്ന ഇങ്ങോട്ട്. പിന്നെ കോഴിക്കോട്ട് ഞാൻ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നേ. അപ്പം സാറിന് ചിലപ്പോൾ ഇച്ചിരി ഇത് കുറവുണ്ടായിരിക്കും, അതായത് ഇവിടുത്തെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ. അപ്പൊ അതൊക്കെ പറഞ്ഞു തരണം, അതിന് വേണ്ടിയിട്ടാ, അല്ലാതെ എന്നെ ജനറൽ മാനേജറായിട്ടല്ല പോസ്റ്റ് ചെയ്തിരിക്കുന്നത് പറയണം. അത് കേട്ടപ്പോൾ അഭിക്ക് ഒട്ടും അങ്ങോട്ട് സഹിച്ചില്ല. പിന്നീട് അയാൾ അങ്ങോട്ടേക്ക് പോയി. ഈ സമയം അഭി ആ പെൺകുട്ടികളോട് പറഞ്ഞു, ഞാനിവിടെ നല്ല രീതിയിൽ നിൽക്കുന്ന MD ആയ ആദർശനെ ഇഷ്ടപ്പെടുന്നില്ല. കാരണം ആദർശാണ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തത്, ഞാനാണ് പറഞ്ഞു കൊടുത്ത ആദർശാണ് ഈ നിലയിലാക്കി വിട്ടത്. പക്ഷേ എങ്കിൽ ആദർശന് ഇപ്പോഴൊരു ഈഗോയുണ്ട്, അതുകൊണ്ടാണ് ഇത് എൻ്റെ മേളിൽ ഒരാളെ അപ്പോയിന്റ് ചെയ്തിരിക്കുന്നത് എന്നൊക്കെ പറയണം. അങ്ങനെ വെറുതെ അങ്ങോട്ട് തള്ളി പറിക്കുക. ആ പെൺകുട്ടികൾക്ക് ചിരി വരുന്നുണ്ടായിരുന്നു അബിയുടെ ഈ കോപ്പനങ്ങളെ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ. പിന്നീട് ആദർശിന്റെ അടുത്തേക്ക് ജയം വരുവാണ്. ജയം വന്നിട്ട് പറഞ്ഞു, അല്ല അബി വിളിച്ചായിരുന്നോ നിന്നെന്ന് ചോദിക്കുകയാണ്. ഇല്ല വിളിച്ചില്ല. അച്ഛനെ വിളിച്ചോ? ആ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് പരാതികളൊക്കെ പറഞ്ഞു. അവിടെ അതെ അവന്റെ മേളിൽ അവനെ നോക്കാനായിട്ട് ആളെ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്നോ അതിന്റെ പേരിൽ. അത് ഞാൻ മാത്രമല്ല മുത്തശ്ശനും കൂടെ കൂടിയെടുത്ത തീരുമാനമല്ലേ. അങ്ങനെ ഒരു നിയന്ത്രണം അവന്റെ മേലിലില്ലെങ്കിൽ അവൻ നമ്മുടെ കൈവിട്ടു പോകും. അവൻ ആ ബ്രാഞ്ചിൽ എന്തൊക്കെ കാണിച്ചു കൂട്ടുമെന്ന് പറയാൻ പറ്റില്ല എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ജയം പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ്, പക്ഷേ എങ്കിലും അവന്റെ സ്വഭാവം വെച്ചറിയാലോ, അത് നന്നായിട്ടറിയാച്ചാ, അതുകൊണ്ട് മാത്രം ഇങ്ങനെ ഒരു കാര്യം ചെയ്തതെന്ന് പറയണം, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുവാണ്. ജയം പറഞ്ഞു, അതെന്തുകൊണ്ടും നല്ല കാര്യമാണ്, അല്ല അല്ലെങ്കിൽ നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങില്ല, കള്ളത്തിന്റെ തന്നെ ഉസ്താദ് അവന് എന്ത് കാണിക്കാനും ഒരു മടിയില്ല എന്ന് പറയണം. ഈ സമയം പിന്നീട് ജലജ മുത്തശ്ശനെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അവരോരോ കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ട് ചെല്ലുവാണ്. ചെന്നിട്ട് ജലജ ചോദിച്ചു, അല്ലച്ചാ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, എനിക്ക് എത്ര ബ്രാഞ്ചാ കൊടുത്തേക്കണമെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം മുത്തശ്ശി പറഞ്ഞു 3 ബ്രാഞ്ച്. എന്നിട്ട് അബിക്കൊന്ന്. അതെന്താ അങ്ങനെ? എനിക്ക് 3 ബ്രാഞ്ചും അബിക്ക് 1 ബ്രാഞ്ചും, അവർ രണ്ടുപേരും ഈ കുടുംബത്തിൽ അങ്ങൾ തന്നെയല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മുത്തശ്ശി പറഞ്ഞു, അതൊക്കെ ശരി തന്നെ, പക്ഷേങ്കില് അങ്ങനെയല്ലല്ലോ നിന്റെ മുത്തശ്ശനും ആദർശം കൂടെ എടുത്ത തീരുമാനം എന്ന് പറയണേ. ഇത് കേട്ടപ്പോ ജലജ പറഞ്ഞു, ഞാനൊരു കാര്യം ചോദിച്ചേട്ടാ, ഒരു ബ്രാഞ്ച് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞാലും അവന്റെ മേലെ അവനെ നിയന്ത്രിക്കാനായിട്ട് ഒരാളെ വിട്ടിരിക്കുന്നു, അതിന്റെ ആവശ്യം എന്താ അച്ഛാന്നൊക്കെ ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞാൽ മുത്തശ്ശൻ പറഞ്ഞു, അങ്ങനെ അബിക്ക് മാത്രമല്ലല്ലോ അനിക്കും ഏർപ്പാടാക്കിയിട്ടുണ്ടല്ലോ, അനി ജോലി ചെയ്യുന്ന കമ്പനിയിലും ജനറൽ മാനേജറായിട്ട് നിൽക്കുന്നിടത്തല്ല 3 പേര് അവന് പറഞ്ഞു കൊടുക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, എന്നിട്ട് അവന് കുഴപ്പമൊന്നുമില്ല, പിന്നെ നിന്റെ മോന് മാത്രം എന്താ അത്ര കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അങ്ങ് ജലജയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ജലജ പറഞ്ഞു, എൻ്റെ മോനെ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടല്ലേ, എനിക്കറിയാം, പക്ഷെ ഇവിടെ വേറുള്ളവർ ചെയ്തത്രയും തെറ്റൊന്നും അവൻ ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയാൻ പോയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞു വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ ഭയങ്കരമായിട്ടൊന്ന് ചീറുവാണ്. മുത്തശ്ശനും കൂടി ദേഷ്യം വന്നു. മുത്തശ്ശൻ പറഞ്ഞു, ഇനി ഒരക്ഷരം ഇവിടെ നീ മിണ്ടി പോയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ നിന്നെ ഈ വീട്ടിൽ നിന്ന് ഞാൻ അടിച്ചിറക്കും, ആദ്യം നിന്നെ ആയിരിക്കും ഞാൻ അടിച്ചിറക്കാൻ പോകുന്നത്, പറഞ്ഞു കേട്ടല്ലോ, ഇനി ഒരക്ഷരം പോലും നീ ശബ്ദിച്ചു പോയേക്കല്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജലജ ആകെപ്പാടെ ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. ജലജയ്ക്ക് മനസ്സിലായി താൻ ഈ വീട് വിട്ട് ഇറങ്ങേണ്ട വരുമെന്ന്, ഇനി എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.